ഞാൻ Kerala Sellers. നിങ്ങളുടെ ബിസിനസ് എളുപ്പത്തിൽ പ്രൊഫഷണൽ ഓൺലൈൻ കടയാക്കി മാറ്റാൻ ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. പല കടക്കാരും ഇന്ന് ഒരേ പ്രശ്നങ്ങൾ നേരിടുന്നു. ഓൺലൈൻ ഓർഡറുകൾ നഷ്ടപ്പെടുന്നു, സ്റ്റോക്ക് ശരിയായി മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല, വാങ്ങുന്നവരിൽ വിശ്വാസമുണ്ടാക്കാൻ ബുദ്ധിമുട്ട്. ഇനി അതെല്ലാം തീർക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. ചില മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ സ്വന്തം ഓൺലൈൻ സ്റ്റോർ ഉണ്ടാക്കാം. പ്രൊഫഷണലായി നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്യാനും വിൽക്കാനും കഴിയും. ഓർഡറുകൾ നിങ്ങളുടെ വെബ്സൈറ്റ് വഴിയാണ് എത്തുക. ഇടനിലക്കാരില്ല, കമ്മീഷൻ ഒന്നുമില്ല, നേരിട്ട് വിൽപ്പന. വാങ്ങുന്നവരുമായി ബന്ധപ്പെടാൻ നിങ്ങൾക്ക് വാട്സാപ്പ് സപ്പോർട്ട് എളുപ്പത്തിൽ നൽകാം. സ്റ്റോക്ക് മാനേജ്മെന്റ് എളുപ്പം. ഔട്ട് ഓഫ് സ്റ്റോക്ക് പ്രശ്നം ഇനി വരില്ല. വിൽപ്പനയുടെ റിപ്പോർട്ടുകളും അനാലിറ്റിക്കുകളും ഒരിടത്ത് കാണാം. നിങ്ങളുടെ വളർച്ച വ്യക്തമാകും. ബിൽ തയ്യാറാക്കുന്നത് ഓട്ടോമാറ്റിക്, സമയം ലാഭിക്കും, കൃത്യത ഉറപ്പാക്കും. അതുമാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് വെരിഫൈഡ് സെല്ലർ ബാഡ്ജ് നൽകും. ഇതിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസമുയരും, നിങ്ങളുടെ വിൽപ്പനയും അതുപോലെ വളരും. ഒരു മൊബൈൽ ഫോൺ മാത്രം മതി നിങ്ങളുടെ ഷോപ്പ് Kerala Sellers വഴി ഉയർത്താൻ. ഞാൻ Kerala Sellers, നിങ്ങളുടെ ഡിജിറ്റൽ കൂട്ടുകാരൻ. നിങ്ങളുടെ ബിസിനസ് വളരാൻ എപ്പോഴും നിങ്ങളോടൊപ്പം.